Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Arafa Gold, Attakulangara, Trivandrum.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
വഴിയെത്ര ദൂരമാണെങ്കിലും ഞാനാ വിസ്തൃത മഹിഷറയിൽ വന്നു ചേരും. ജനിമൃതികൾക്കിടയിലീ മണ്ണിലെൻ ജീവിതം ജീവനാഥ നിന്നെ വാഴ്ത്തിയിരിക്കും. ഇനി എത്ര ദശാബ്ദങ്ങൾ എൻ വഴിത്താരയിൽ വീണടിഞ്ഞിടുവാനുണ്ടെങ്കിലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് വളരെ സ്നേഹോഷ്മളമായ സ്വാഗതം Al Javab എന്ന MK fabrics അണിയിച്ചൊരുക്കുന്ന പ്രോഗ്രാമിൻ്റെ മനോഹരമായ പുതിയ ഒരു എപ്പിസോഡിലേക്ക്. സർവശക്തനായ അള്ളാഹു ഈ ഇൽമിൻ്റെ യാത്ര എത്രയോ കൊല്ലങ്ങളായി ഞാനും നിങ്ങളും തമ്മിൽ ഈ പ്രോഗ്രാമുമായുള്ള അഭേദ്യമായ ബന്ധമാണ്. ഇത് നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തു നഈമിൽ എത്തുന്നതുവരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇതൊരു ദൈവത്തിൻ്റെ അറിവിൻ്റെ ഒരു പരിപൂർണമായ സമ്മാനമായി അള്ളാഹു നമ്മുടെ ഖബറിൽ തിരികെ തരുന്ന സന്തോഷമാക്കി അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. കൂടെ നമ്മോടൊപ്പം യാത്ര ചെയ്തവരിൽ പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട്. നിരന്തരം പലരും വിളിക്കലുണ്ട്, ഉസ്താദെ ഉപ്പ മരണപ്പെട്ടു പോയി, ഉസ്താദിൻ്റെ Al Javab പ്രോഗ്രാം ഒരിക്കലും ഒഴിവാക്കാത്ത ഒരാളായിരുന്നു ഉപ്പ, ഉസ്താദെ ഉമ്മ മരണപ്പെട്ടു പോയി, അൽ ജവാബിൽ പറയുന്ന പ്രാർത്ഥനകളൊക്കെയും എഴുതിയെടുത്ത് നിരന്തരം ചൊല്ലിയിരുന്ന ഉമ്മയായിരുന്നു. അങ്ങനെ ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ട കുടുംബക്കാർ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഖബറിൽ ഈ ഇൽമ്, ഈ ഖുർആൻ ഒരു വെളിച്ചമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സർവശക്തനായ അള്ളാഹു മുടങ്ങാതെ കാണാനും പഠിക്കാനും ഒക്കെയുള്ള തൗഫീക്ക് നമുക്കെല്ലാം തരട്ടെ. എല്ലാവരും തിരക്കുള്ളവരാണ്. അതിനിടയിൽ ഇൽമിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഈ TV-യിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഹൃദയത്തിൽ ഒരു അല്പം വിശ്വാസത്തിൻ്റെ ഒരു കണിക ഉള്ളത് കൊണ്ട് മാത്രമാണ്. സൂറത്തുൽ ജിന്ന്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്നാ ളനന്നാ അല്ലൻ തഖൂലൽ ഇൻസു വൽ ജിന്നു അലല്ലാഹി ശത്തത്താ.
പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഞങ്ങൾ കരുതിയത്, ജിന്നുകൾ പറയാണ്, ഞങ്ങൾ കരുതിയത് അല്ലൻ തഖൂലൽ ഇൻസു വൽ ജിന്നു അലല്ലാഹി ശത്വത്ത, ജിന്നുകളും മനുഷ്യരും അള്ളാഹുവിൻ്റെ മേൽ അലല്ലാഹി കദിബ, അലല്ലാഹി കദിബ, അലല്ലാഹി സ്വത്തത്ത അല്ല, അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയില്ല എന്ന് ആണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ജിന്നുകളിൽപ്പെട്ട ഒരു സംഘത്തിനോട് അഭയം തേടുന്നുണ്ട്, അഭയം ആവശ്യപ്പെടുന്നുണ്ട്, അത് അവർക്ക് വല്ലാത്ത വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അതായത് മനുഷ്യർ ജിന്നുകളുമായി ചില ബന്ധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ചില ആളുകൾ പറയില്ല, അവർക്ക് ജിന്നുള്ള ആളാണ്, അവരെ ജിന്ന് സൂക്ഷിക്കുന്ന ആളാണ്, ജിന്ന് കൈകാര്യം ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വഅന്നഹും ലന്നൂ കമാ ലനന്തും അല്ലൻ യബ്അസല്ലാഹു അഹദാ. മനുഷ്യരെ പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവരിൽപ്പെട്ട നിങ്ങൾ കരുതുന്ന പോലെ തന്നെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ അവരിലും ഒരു സംഘം നാളെ ഉയർത്തെഴുന്നേൽപ്പില്ല, പരലോകമില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഘം ജിന്നുകളിലും ഉണ്ട് എന്നാണ്. അതായത് മനുഷ്യരെ പോലെ തന്നെ ഒരു സംഘമാണ് ജിന്നുകൾ. വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും, പരലോകത്തെ ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് പറയുന്നവരും ഇല്ല എന്ന് പറയുന്നവരും ഒക്കെ ആ സംഘത്തിലും ഉണ്ട് എന്നാണ്. അവരൊരു വലിയ ഒരു പ്രത്യേക സംഘമാണ് മനുഷ്യരെ പോലെ. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ടവരെ കാണാൻ, നേത്രങ്ങൾ കൊണ്ടവരെ ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമാണ്. ചില സ്വഭാവങ്ങൾ, ഇത്തരം സ്വഭാവ വിശ്വാസ രീതികൾ അവരിലുമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തിൽ ജിന്ന് പറയുകയാണ്. പക്ഷെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പരലോക വിശ്വാസത്തെ നിഷേധിക്കുന്ന സൃഷ്ടികളെ അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നാം ഈ പഠിച്ച സൂറത്ത് നാസ് മുതൽ ഇപ്പോൾ ഈ സൂറത്തുൽ ജിന്ന് വരെ എത്തി നിൽക്കുന്ന, ഇതൊരു വലിയ പഠനമാണ്, ചെറിയ കാര്യമല്ല. ശ്രദ്ധയോടെ അൽ ജവാബ് കേട്ടവരെ സംബന്ധിച്ചിടത്തോളം, എഴുതി നോട്ട് ചെയ്ത് അതിൻ്റെ പ്രധാന പോയിന്റുകളൊക്കെ മനസ്സിലാക്കിയവരെ സംബന്ധിച്ചിടത്തോളം സൂറത്തു നാസ് മുതൽ സൂറത്തുൽ ജിന്ന് വരെ ഒരു വലിയ പരിഭാഷ ലൈബ്രറികളിൽ നിന്ന്, കുത്തുബ്ഖാനകളിൽ നിന്ന്, വലിയ ഉലമാക്കളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ പരിഭാഷ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന സരളമായ ശൈലിയിലും രൂപത്തിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങളൊരു വലിയ ഖുർആനിൻ്റെ ഇത്രയും സൂറത്തുകളെക്കുറിച്ചുള്ള ഒരു ജ്ഞാനമുള്ള വ്യക്തിയെ നിങ്ങൾക്ക് മാറാൻ കഴിയുമായിരുന്നു. അതാണ് അൽ ജവാബിൻ്റെ ഒരു പ്രത്യേകത. കൃത്യമായി മുടങ്ങാതെ കാണുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ നിങ്ങൾ ചിലപ്പോൾ ഉസ്താദ് പറയുന്ന അല്ലെങ്കിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്ന ചോദ്യോത്തരങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നവരാകാം, അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട റബീഉൽ അവ്വൽ, ശഅബാൻ 15, റമദാൻ, അങ്ങനെയൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ ആ എപ്പിസോഡിൻ്റെ മാത്രം ബിഗിനിങ് ശ്രദ്ധിക്കുന്നവരായിരിക്കാം. പക്ഷെ അങ്ങനല്ല, ഒരു സംഘം അല്ലാതെ തന്നെ ഖുർആൻ പഠിക്കുന്നവരുണ്ട് അൽ ജവാബിൽ.
അവർക്കിത് വലിയ ഗുണമാണ്. വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വലിയ ഗുണമാണ്. അപ്പോൾ ഒരുപാട് ഖുർആനിൻ്റെ ഉത്സാര വ്യാഖ്യാനങ്ങളൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പുറമേ ഒരു ഖുർആനിൻ്റെ ജ്ഞാനം കിട്ടിയ ഒരു വ്യക്തിയായി മാറാൻ തീർച്ചയായിട്ടും അൽ ജവാബിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സൂറത്തുൽ ജിന്ന് വരെ എത്തി നിൽക്കുകയാണ്. ആ സൂറത്തുൽ ജിന്നിൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്താണ്? പരലോക വിശ്വാസത്തെ എതിർക്കുന്ന, അംഗീകരിക്കാത്ത ഒരു സംഘത്തിനെ ശക്തമായ താക്കീത് എല്ലാ അധ്യായങ്ങളിലും അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഇവിടെ ജിന്നുകളിൽപ്പെട്ട വിഭാഗത്തിനും അങ്ങനെ ഒരു വിശ്വാസക്കുറവുള്ളവരുണ്ട് എന്ന് എടുത്തു പരാമർശിക്കുന്നത് ആ വിഷയത്തിൻ്റെ ഗൗരവം അത്രമേൽ വലുതായതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ പരലോക വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നിരീശ്വരവാദം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ചെറിയ മക്കളെപ്പോലും ഈ വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി ഇഞ്ചക്റ്റ് ചെയ്തു കൊടുക്കുന്ന വിഷലിപ്തമായ വാക്കുകളെ മനസ്സിലേക്ക് ചേർത്ത് വെച്ചു കൊടുക്കുന്ന ഒരു പ്രത്യേക സമയത്ത് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരലോക വിശ്വാസം, നേരം പുലരുമ്പോൾ മക്കളെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എഴുന്നേക്കാൻ പറയുന്ന, കിടക്കുമ്പോൾ മക്കളെ നാളെ പരലോകത്തെ ഓർക്കണം, ഖബറിൽ കിടക്കുന്നതിനെ ഓർക്കണം, അങ്ങനെ മനസ്സിനെ ആത്മീയതയിലേക്ക് തട്ടിവെക്കുന്ന ഒരു ബന്ധം എപ്പോഴും നിങ്ങൾക്കുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തി ഈ ആഴ്ചയിലെ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Every floor is unique. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ 9446182437. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal. Al Jawab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ Kollam MK Fabrics, Kollam MK Fabrics അവതരിപ്പിക്കുന്ന AL JAVAB പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ സ്വപ്നങ്ങൾ ഫലിക്കുന്നു എന്നാണ് എൻ്റെ വലിയൊരു പ്രശ്നം. അപകടങ്ങൾ, മരണങ്ങൾ, ദുഃഖങ്ങൾ ഇതൊക്കെയാണ് നിരന്തരം കാണുന്നത്. ഇത് നല്ല സ്വപ്നങ്ങളായി മാറാനും മുത്തുനബിയെ സ്വപ്നം കാണാനും ഞാൻ എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്? ചോദിച്ചിരിക്കുന്നത് ഒരു സഹോദരൻ കൊല്ലത്തു നിന്നുമാണ്.
അവസാനം ചോദിച്ച ചോദ്യം ഉള്ളത് കൊണ്ട് എനിക്ക് ചെറിയ സമാധാനമുണ്ട്. കാരണം കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കുന്നു, പക്ഷേ അതൊക്കെ അപകടങ്ങളും ദുഃഖങ്ങളും കടങ്ങളും വിഷമങ്ങളാണ്. ഇതൊന്ന് മാറി ഒരു സന്തോഷമുള്ളത് കാണാനുള്ള അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അതിൻ്റെ അടിയിൽ മുത്തുനബി എഴുതിയത് കൊണ്ട് ഞാൻ തെറ്റിദ്ധരിക്കുന്നില്ല, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കൂല. കാരണം ഈ കണ്ടതൊക്കെ സംഭവിച്ചു. അപ്പോൾ ഇനി ഒന്ന് കാണേണ്ടത് ഒരു വലിയ ഷെയ്ഖായി, വലിയ പണമുള്ള ആളായി, വലിയ മുതലാളിയായി, വലിയ കൊട്ടാരമുള്ള ആളായിട്ടൊന്ന് കണ്ട് അതൊന്ന് പ്രാവർത്തികമായാൽ കൊള്ളാം, അങ്ങനെ ഒരു ആഗ്രഹം ഒരിക്കലും വരാൻ പാടില്ല. ഏറ്റവും ലാസ്റ്റ് പറഞ്ഞൊരാഗ്രഹം, അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഫറലൈനായി നിങ്ങൾക്ക് കൊണ്ട് നടക്കാം. കാരണം എല്ലാ സ്വപ്നങ്ങളും ഫലിക്കുന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ പുന്നാര ഹബീബിനെ ഒന്ന് കാണാനുള്ള മാർഗം എത്രയോ സലാത്തുകൾ ചൊല്ലി മനസ്സ് നന്നായാൽ നബിതങ്ങൾ മദീനത്ത് കിടക്കാതെ നിന്നെ കാണാൻ വേണ്ടി വരും. അസൂയ, അഹങ്കാരം, കുശുമ്പ്, വെറുപ്പ് അതൊക്കെ ഹൃദയത്തിൽ നിന്നെടുത്തു മാറ്റി വിശാലമായ മനസ്സോടുകൂടി അള്ളാഹുവിനെ സ്വീകരിക്കാൻ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും പുന്നാര ഹബീബ് നിൻ്റെ ഹൃദയത്തിൽ മുത്തമിടാൻ വരും. സ്വലാത്ത് അധികരിപ്പിക്കുക, സൂറത്തിൽ കൗസർ അധികരിപ്പിക്കുക, സുന്നത്ത് നിസ്കരിച്ചിട്ട് കരഞ്ഞു ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഞാൻ നടുന്ന ചെടികളെല്ലാം നശിച്ചു പോകുന്നു. എത്ര വളവും വെള്ളവും കൊടുത്താലും നിലനിൽക്കുന്നില്ല.
എന്തോ ദോഷമുള്ളത് കൊണ്ടാണ് എന്നാണ് ആളുകൾ പറയുന്നത്. ഇതിൽ സത്യമുണ്ടോ ഉസ്താദെ? ഇതിൻ്റെ കാരണം എന്താണ്? ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം. ചോദിച്ചിരിക്കുന്നത് അബ്ദുൽ സമദാണ്, കായംകുളത്ത് നിന്ന്.
മനുഷ്യൻ ഒരു പ്രകൃതിപരമായി പ്രപഞ്ചം അവനോടൊപ്പമാണ്. അവൻ്റെ സന്തോഷം ചെടികളിൽ, ജീവജാലങ്ങളിൽ, വീട്ടിൽ, ഭാര്യയിൽ, മക്കളിൽ നിറഞ്ഞു നിൽക്കണം. അപ്പോൾ രക്ഷപ്പെടുന്നില്ല എങ്കിൽ കാര്യമായ പ്രശ്നമുണ്ട്. ഒന്നീ നല്ല ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ നല്ല പോലെ ഖുർആൻ ഓതി ദുആ ചെയ്യുക. ഇത് രണ്ടിൽ പരിഹാരം ഉണ്ടാവും. നിങ്ങൾ വെള്ളമൊഴിക്കുന്ന ചെടി നശിച്ചു പോകുന്നത് മണ്ണിൻ്റെ പ്രശ്നം കൊണ്ട്, ചെടിയുടെ പ്രശ്നം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ പറയാം. ചിലപ്പോൾ ആ മണ്ണിൻ്റെ പ്രശ്നം ഉണ്ടാവും, അതൊന്നും ഇല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും നിരന്തരം ഇത് തന്നെയാണ് പ്രശ്നമെങ്കിൽ നമ്മളിൽ കുറേ പ്രശ്നമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യമായും നമ്മളങ്ങനെ തിരിച്ചറിയണം. അതിന് ഖുർആനിലെ തെളിവുണ്ടോ ഹദീസിലെ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും തെളിവ് എനിക്ക് പറയാനില്ല. പക്ഷേ ഞാൻ പറയുന്നത് നിരന്തരം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഇങ്ങനെയാണ് സംഭവിക്കുക. ഏത് ചെടി നട്ടാലും പെട്ടു, നിരന്തരം അങ്ങനെ തന്നെ ചെയ്യുക. അത് നമുക്ക് നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന് കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. അത് മാറി വരണം. നമുക്ക് മാനസികമായ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചെടിയിൽ വെള്ളമൊഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുതെ ഒരു ഇല പറിച്ച് കളഞ്ഞ സഹാബിയോട് എന്ത് അക്രമമാണ് നീ ചെയ്തതെന്നാണ് നബി തങ്ങൾ ചോദിച്ചത്. അതുപോലും ചെയ്യാൻ പാടില്ല എന്നാണ്. അത്രയ്ക്ക് സ്നേഹം കാണിക്കണം. നിങ്ങൾ ചെടികളെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. ചെടിയുടെ ഒരു ഇലയിൽ ഒരു ഉറുമ്പ് വന്നിരുന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ വേദനിക്കുന്ന പോലെ അതിന് വേദനിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കിയേ, പെട്ടെന്ന് നിങ്ങളുടെ ചെടികൾ വളരുന്നതായി കാണാം. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കടമ നിർവഹിക്കാൻ വേണ്ടി കുറേ വെള്ളം കോരി ഒഴിക്കുന്നു, കുറേ വളം കൊണ്ടിടുന്നു, കുറേ ചെടി മാറ്റിക്കൊണ്ട് വയ്ക്കുന്നു, അതൊന്നും രക്ഷ. അതിനെ മക്കളെ പരിപാലിക്കുന്ന പോലെ അതിൻ്റെ തണ്ടും തടിയൊക്കെ നോക്കി വൃത്തിയാക്കി, കത്രിക കൊണ്ടുവന്ന ആവശ്യമില്ലാത്തതൊക്കെ മുറിച്ച് അതിൻ്റെ മൂടൊക്കെ ഇളക്കി വൃത്തിയാക്കി, ഇടേണ്ടത് അളവനുസരിച്ച് മാത്രമിട്ട്, വെള്ളം കൂടുതൽ ഒഴിക്കേണ്ടതിനങ്ങനെ, കുറച്ചൊഴിക്കേണ്ടതിനങ്ങനെ, വെയിൽ കൊള്ളിക്കേണ്ടതിനങ്ങനെ, തണൽ കൊള്ളിക്കുക, അങ്ങനെ പരിപാലിച്ച് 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 കൊണ്ടുവന്നാലാണ് വളരുള്ളൂ. അപ്പോൾ വൃത്തിയായിട്ട് ചെയ്യുക. വെള്ളമൊഴിക്കുമ്പോൾ സലാത്ത് ചെല്ലുക, ചെടി നടുമ്പോൾ സലാത്ത് ചെല്ലുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുക. ഇതല്ലാതെ വേറെ മരുന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അള്ളാഹു ഇനിയെങ്കിലും ഒരു വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും അള്ളാഹു തരട്ടെ.
എൻ്റെ മനസ്സിൽ എപ്പോഴും സംശയങ്ങളാണ്. അള്ളാഹു എങ്ങനെയിരിക്കും? നിസ്കാരം അള്ളാഹ്ക്ക് എന്തിനാണ്? ഖുർആൻ ഓതുമ്പോൾ പ്രതിഫലം തരുന്നത് എന്തിനാണ്? ആരും അറിയാതെ ഖബറിൽ മയ്യത്തിൻ്റെ ശിക്ഷ എന്തിനാണ് നടപ്പാക്കുന്നത്? ഇങ്ങനെയൊക്കെ എന്താണ് ചിന്ത വരാൻ കാരണം? ഇത്തരം ചിന്തകൾക്ക് ഒരു പരിഹാരം എന്താണ്? ചോദിച്ചിരിക്കുന്നത് ഷാൻ ഷിഹാബ് ഓയൂരിൽ നിന്നും.
ഇതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് കാണുമ്പോൾ നിരീശ്വരവാദത്തിൻ്റെ ക്ലാസ്സുകൾ കുറച്ച് കുറച്ചാൽ മതി, വേറെ ഒരു പ്രതിവിധിയില്ല. ഇപ്പം നമ്മളെല്ലാവരും ഇങ്ങനെയാണ്. ഒരു യൂട്യൂബിലൊരു പ്രോഗ്രാം ആദ്യം കാണുന്നത് ഉസ്താദ്മാരുടെ പ്രസംഗമായിരിക്കും. അതിങ്ങനെ കണ്ട് കണ്ട് നമ്മൾ പതുക്കെ മാറ്റി അടുത്തത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നിരീശ്വരവാദത്തിലേക്ക് പോയ ഒരു പയ്യൻ്റെ ക്ലാസ്, ഒന്ന് കേൾക്കട്ടെ എന്താകും പോയെന്ന്. അത് കേൾക്കാനുള്ള ക്വാളിറ്റി നമുക്കായിട്ടില്ല. കാരണം അവർ പറയുന്ന വലിയ കാര്യങ്ങളാണ്. എന്താണ് പറയുക, നമ്മൾ ഇപ്പോൾ അള്ളാഹു എങ്ങനെയാണ് ഇരിക്കുന്നത്, എവിടെയാണ് ഇരിക്കുന്നത്, അതൊക്കെ വെറും കള്ളത്തരമല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ആ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇൻജക്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. നമ്മുടെ ഈ സഹോദരിമാർ 90% അതിനഡിക്റ്റായി. ആദ്യം ഒരു യൂട്യൂബ് കാണുന്നത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, പിന്നെ ഭർത്താവിന് ഗ്ലാമർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, പിന്നെ വാപ്പാടെ വയറ് കുറയ്ക്കാൻ വേണ്ടിയാണ്, പിന്നെ മക്കൾക്ക് വിദ്യാഭ്യാസം ഓൺലൈനിൽ എങ്ങനെ കൊടുക്കാം, ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം. അങ്ങനെ നാം യൂട്യൂബിന് അഡിക്റ്റായി ഇപ്പം നമ്മൾ നിരീശ്വരവാദത്തിൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നവരായി മാറി. അവരവിടെ സജീവമാണ്, അവർക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, അവരേതായാലും ഇതിനകത്ത് പെട്ടുപോയി. ഇനി ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് മടങ്ങി വന്നാൽ അവർക്ക് നാണക്കേടാണ്, ചാനൽ ചർച്ചയാണ്. അതുകൊണ്ട് പെട്ടത് പെട്ടു, അവിടെ തന്നെ കിടക്കും. അവരവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ അതിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമം നടത്തും. ആദ്യത്തെ കുറച്ച് മാസം കൂട്ടുകാരും പല സംഘടനകളും പൈസയൊക്കെ കൊടുക്കും. പിന്നെ യവൻ ഒട്ടും ചർച്ച ചെയ്യും. ഇപ്പോൾ എത്ര ആളുകൾ നിരീശ്വരവാദത്തിലേക്ക് വന്നു. സിനിമാ നടന്മാർ, സംവിധായകർ, പല ഇസ്ലാമിക കോളേജിൽ പഠിച്ചിട്ട് ഭയങ്കര ഡിഗ്രിയൊക്കെ എടുത്തിട്ട് ഞാൻ നിരീശ്വരവാദത്തിലേക്ക് പോയെന്ന് വീരവാദം. ഇപ്പോൾ കാണാനുമില്ല കേൾക്കാനുമില്ല. എന്താ 2-3 ദിവസം ആഘോഷിച്ച് കൊണ്ട് നടക്കും, മൂന്നിൻ്റെ അന്ന് എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് അവരവരെ പാട്ടിന് പോകും. യവൻ വിചാരിക്കും ലോകാവസാനം വരെ എന്നെ ഇങ്ങനെ പൊക്കി നേതാവാക്കി കൊണ്ട് നടക്കുന്നില്ല. ഫസ്റ്റ് പ്രസംഗം, ഫസ്റ്റ് ക്ലാസ്, അത് കഴിഞ്ഞ് പിന്നെ ചിലപ്പോൾ കുറച്ചുകൂടി പോകുമായിരിക്കും, അത് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ആവാണ്. ഏതായാലും നമ്മുടെ ബുദ്ധി മരവിച്ചു പോകുന്ന നിരീശ്വരവാദം ഇഞ്ചക്ട് ചെയ്യുന്ന ഇത്തരം അവസ്ഥകളിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മാറിയിട്ടുണ്ട്. നാം അതിൽ പെട്ടുപോകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.
പള്ളിയിൽ വാപ്പാൻ്റെ മയ്യത്ത് കൊണ്ട് മറവ് ചെയ്യാനായി ചെന്നപ്പോൾ കുടിശ്ശിക 12,000 രൂപ അടയ്ക്കണമെന്ന് പള്ളിക്കമ്മിറ്റിക്കാർ പറഞ്ഞു. ഇങ്ങനെ പാവങ്ങളെ പിഴിയുന്ന ജമാഅത്തുകൾക്കെതിരെ അൽ ജവാബിൻ്റെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. ഒരു സഹോദരൻ കോഴിക്കോട് നിന്നുമാണ് ഈ ലെറ്റർ അയച്ചത്.
അൽജവാബിന് എല്ലാ ജമാഅത്തും ഒരുപോലെയാണ്. സംഘടനകളില്ല, ജമാഅത്തിന് പക്ഷപാതിത്വമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന അഭിപ്രായക്കാരാണ്. പക്ഷേ ഈ ജമാഅത്തുകളുടെ ഈ ഒരു ഒത്തൊരുമ നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കുടിശ്ശിക എഴുതിയ ആളുകളുടെ കൂടെയാണ്, കുടിശ്ശിക അടയ്ക്കാൻ കഴിവില്ലാത്ത പാവങ്ങളുടെ കൂടെയല്ല. അതിൻ്റെ കാരണമുണ്ട്. പള്ളികളുടെ നടത്തിപ്പെന്ന് പറയുന്നത് ജമാഅത്ത് അംഗങ്ങളുടെ സാമ്പത്തികം വാങ്ങിയിട്ടാണ്. ചില പള്ളികൾ ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടാവും, പാവങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാത്ത അവരെ ഞാനിതിൽ ചേർക്കുന്നില്ല. അവർ പള്ളി പരിപാലിക്കാൻ തന്നെ യോഗ്യരല്ല എന്ന് എഴുതിത്തള്ളാം, പോട്ടെ. മറിച്ച് ഇപ്പം നമ്മളൊരു 200 ആളുള്ള ഒരു ജമാഅത്തിൽ 200 ആളിനും ഒരുപോലെ മാസവരി ഉണ്ടാവും. ചിലപ്പോൾ പാവങ്ങളും പണക്കാരും ഉണ്ടാവും. അവരെ അഡ്ജസ്റ്റ് ചെയ്ത് കടം വാങ്ങിയും അല്ലാതെ മറ്റുള്ളവരെ സഹായിച്ചുമൊക്കെ ചാരിറ്റി പോലെ തന്നെ പള്ളിയോടുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കണം. പള്ളി നടക്കണ്ടേ, മദ്രസ നടക്കണ്ടേ, പള്ളി വൃത്തിയാക്കണ്ടേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണ്ടേ. ഒരാൾ ചെയ്യേണ്ട കാര്യമല്ല, ഒരു ജമാഅത്ത് തന്നെ ചെയ്യേണ്ട കാര്യം, അള്ളാൻ്റെ പള്ളിയല്ലേ. അപ്പോൾ അതിൽ കാലാകാലങ്ങളിൽ കൊടുക്കേണ്ട പൈസയാണ്. അപ്പോൾ അവർക്ക് അത് ചോദിക്കാനുള്ളൊരു ചാൻസാണ്. നിങ്ങളുടെ കുടുംബത്തിലൊരു നിക്കാഹ് നടക്കുമ്പോൾ പള്ളിക്കാർ വന്ന് എഴുതി രജിസ്ട്രേഷൻ ചെയ്യണം, അപ്പോൾ ഇത് ചോദിക്കാം. ഉപ്പ മരിക്കുമ്പോൾ കൊണ്ടുവന്ന് അടക്കണം. ഒരു മര്യാദയിൽ അവിടെ ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വാപ്പാൻ്റെ മയ്യത്തിൽ അങ്ങോട്ട് പിടിച്ച് സെക്രട്ടറി ഇതിവിടെ അടക്കണമെങ്കിൽ പൈസ ഇവിടെ വെക്കണം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
മറിച്ച് പള്ളിക്കാരെന്ന് അവരെ രമ്യതയിൽ സംസാരിക്കുക, അവിടെ അടക്കൂല എന്നൊന്നും പറയാതെ അതിൻ്റെ ഒരു ഭംഗിയിൽ, എല്ലാത്തിനും ഒരു സ്നേഹമുണ്ട്, ഒരു മര്യാദയുണ്ട്, അതേ രീതിയിൽ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില ജമാഅത്തുകൾ അങ്ങനെയാണ്, ഒരു ഷോ കാണിക്കുക. അത് അള്ളാഹു അറിയുന്നവനാണ്, നീയത്തനുസരിച്ചാണ് കൂലി. പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഒരാൾ മരിക്കുമ്പോൾ ഈമാനുണ്ടെങ്കിൽ അയാൾ സ്വന്തമായി കലിമ പറയണമല്ലോ. അവിടെ എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത്? അത് അയാളെ അടിച്ചു പറയിപ്പിക്കുന്നത് പോലെ ആകില്ലേ? അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് സ്വന്തമായി പറയുന്നത് പോലെ ആകില്ലല്ലോ. ഒരു സഹോദരി കോഴിക്കോട് നിന്നും അയച്ചതാണ്.
യഥാർത്ഥത്തിലൊരു ബുദ്ധിപരമായൊരു ചോദ്യമാണ്. ഒരു വിശ്വാസിയായ മനുഷ്യൻ മരിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ്. അയാൾ വിശ്വാസിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് മരിക്കട്ടെ, നമ്മളെന്തിനാ അടുത്ത് പോയി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം? അതാണ് ചോദ്യം. ബുദ്ധി ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ മരണത്തിനെ സംബന്ധിച്ച് പറഞ്ഞ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് ഇത് പറയേണ്ടത്. കാരണം ഇയാൾ ശരിക്ക് പ്രയാസപ്പെടുകയാണ്, ഇയാൾ ശരിക്ക് പൊറുതിമുട്ടാണ്. അസ്രായിലിൻ്റെ റൂഹ് പിടുത്തം, മലക്കുകളുടെ വരവ്, അങ്ങനെ സർവ്വതും ഇങ്ങനെ മനസ്സിൽ പിടഞ്ഞിരിക്കുന്ന സമയത്താണ് അടുത്തിരുന്ന ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതിയെ പറഞ്ഞു കൊടുക്കുന്നത്. നീ പറയ് പറയ് പറഞ്ഞില്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതുക്കെ പറഞ്ഞു കൊടുക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി നാവിങ്ങനെ ഉയർത്തുമ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ കുറച്ചുകൂടി അയാൾക്ക് ഒരു സഹായമായി. ഇത് എത്ര ഈമാനുള്ള ആളും പതറുന്ന രംഗമാണ് മരണത്തിൻ്റെ സമയം. ആ സമയത്ത് ഇതൊരു ചെറിയ ഹെൽപ്പല്ല, വലിയ ഹെൽപ്പാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അടുത്തിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതിയെ ആ കിടക്കുന്ന മരണമാസന്നമായ മനുഷ്യന് പറഞ്ഞു കൊടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ് അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Every floor is unique. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ 9446182437. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal. Al Jawab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
ഓരോ പ്രാവശ്യവും ഈ ചോദ്യം ഇങ്ങനെ വായിക്കുമ്പോൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു പോകും, അള്ളാഹുവേ, ഈ ഇത്രയും ആളുകൾ ഇതിനു വേണ്ടി കാത്തിരുന്ന് എഴുതി അവരുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരുമ്പോൾ സന്തോഷത്തോടെ കേട്ട് ആ മറുപടി ഒരുപാട് ആളുകൾക്ക് ഗുണപാഠമുണ്ടാകട്ടെ എന്നൊക്കെ ആഗ്രഹിച്ച് നന്മയുള്ള മനസ്സോടുകൂടി അയക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. ഞങ്ങളിവിടെ കൊടുക്കുന്ന ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം എന്നതിനപ്പുറം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് കിട്ടുന്ന ഹിദായത്തിൻ്റെ, കാവലിൻ്റെ, സഹായത്തിൻ്റെ വലിയ സമ്മാനം പടച്ചറബ് അവർക്ക് ഒഴിവാക്കാതെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും നല്ല ചോദ്യകർത്താവിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് മാഷാ അല്ലാ അറഫ ഗോൾഡാണ്. അബ്ദുൽ ലത്തീഫ് സാഹിബ്, അദ്ദേഹം പരിശുദ്ധ ദീനുമായി വളരെയേറെ ബന്ധമുള്ള ഒരുപാട് ചാരിറ്റികളൊക്കെ ചെയ്യുന്ന സഹോദരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ അറഫ ഗോൾഡ് കിഴക്കേക്കോട്ട അട്ടക്കുളങ്ങര ആ സംരംഭത്തിന് എല്ലാ ഐശ്വര്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചർ കൊല്ലമാണ്. കൊല്ലം ജില്ലയുടെ ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സിഗ്നേച്ചർ. മാഷാ അല്ലാ ഒരു വസ്ത്രം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പർച്ചേസിങ് ഇഷ്ടപ്പെടുന്ന ഒരു സംഘത്തിന് സിഗ്നേച്ചർ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പോയി നോക്കുക. നാസറുദ്ദീൻ സാഹിബിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം പരിശുദ്ധ ദീനുമായി വളരെയേറെ ബന്ധമുള്ള ഒരുപാട് ചാരിറ്റികളൊക്കെ ചെയ്യുന്ന സഹോദരനാണ്. ബിസിനസ് വലിയ പുരോഗതിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. ബഹുമാന്യനായ ഡോക്ടർ ഷഫീഖ് സാറ്, അൽഹംദുലില്ലാ, അദ്ദേഹം ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഇനിയും ഒരുപാട് കരുത്ത് അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. ആമീൻ. മാഷാ അല്ലാ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന ഇപ്പോൾ പരലോക വിശ്വാസത്തെ എതിർക്കുന്നവരെ ശക്തമായ രീതിയിലാണ് ഖുർആൻ താക്കീത് ചെയ്യുന്നതെങ്കിൽ ആ വിശ്വാസം ഒന്നുകൂടി മനസ്സിൽ ഊട്ടിയുറപ്പിക്കാനുള്ള പ്രാർത്ഥനയാണ്. ആ ഖബറും ആ പരലോകവും ചിന്തയൊക്കെ കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ആമിന്നാ മിൻ അഹ്വാലിൽ ഖബർ വൽ ഹശ്ർ വന്നീറാൻ വഅളില്ലനാ ബിമളില്ലത്തി ലിവാഇൽ ഹംദ്. അല്ലാഹുമ്മ ആമിന്നാ മിൻ അഹ്വാലിൽ ഖബർ. അല്ലാഹുമ്മ ആമിന്നാ മിൻ അഹ്വാലിൽ ഖബർ. പടച്ചവനെ, ഖബറിൻ്റെ ഭയാനകരമായ അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തേണമേ. വൽ ഹശ്ർ, വൽ ഹശ്ർ, പരലോകത്തെ ഭയാനകരമായ അവസ്ഥ. വന്നീറാൻ, നരകത്തിൻ്റെ ഭയാനകരമായ അവസ്ഥ. നരകത്തിൻ്റെ, പരലോകത്തിൻ്റെ, ഖബറിൻ്റെ ഈ മൂന്ന് സംഭവങ്ങളുടെയും ഭയാനകരമായ അവസ്ഥകളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വാളില്ലനാ ബിമളില്ലത്തി ലിവാഇൽ ഹംദ്, ലിവാ ഉൽ ഹംദ് എന്ന കൊടിയുടെ തണലിൽ ഞങ്ങളെ ചേർത്തു വെക്കണമേ റബ്ബേ. ലിവാ ഉൽ ഹംദ് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരലോകത്ത് അള്ളാഹു കൊടുക്കുന്ന പതാകയാണ്. അതിൻ്റെ ചോട്ടിൽ വരുന്നവരാണ് അള്ളാഹുവിൽ വിശ്വസിച്ച സ്വർഗീയ നിവാസികൾ അവരാണ്. ഒന്നുകൂടി ആ ദുആ പറയാം. അല്ലാഹുമ്മ ആമിന്നാ മിൻ അഹ്വാലിൽ ഖബ്രി വൽ ഹശ്ർ വന്നീറാൻ. അല്ലാഹുമ്മ ആമിന്നാ മിൻ അഹ്വാലിൽ ഖബ്രി വൽ ഹശ്രി വന്നീറാൻ വാളില്ലനാ ബിമളില്ലത്തി ലിവാഇൽ ഹംദ്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ. എഴുതിയിട്ടുണ്ടാവും.
തെറ്റുകൂടാതെ എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഒരിക്കൽ കൂടി വേണമെങ്കിൽ പറയാം. അല്ലാഹുമ്മ ആമിന്ന മിൻ അഹ്വാലിൽ ഖബ്രി വൽ ഹശ്രി വൻ നീറാൻ വ അളില്ലനാ ബിമളില്ലത്തി ലിവാഇൽ ഹംദ്. ഇൻഷാ അല്ലാഹ് പടച്ചോൻ തൗഫീഖ് തരട്ടെ. പരലോകത്തിൻ്റെ എല്ലാ ഭയാനകരമായ അവസ്ഥകളിൽ നിന്ന് രക്ഷ നേടാൻ പ്രാർത്ഥന മാത്രം പോരാ, രക്ഷ നേടാനുള്ള അമലുകൾ ദുനിയാവിൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ആ അമലുകളിലേക്ക് സജീവമാകണം ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ MK ഫാബ്രിക്സിനെ മറക്കരുത്. ഈ ഒരു വലിയ വിജ്ഞാനം നിറഞ്ഞ പ്രോഗ്രാം നിങ്ങൾക്ക് എത്തിക്കുന്നത് MK fabrics ആണ്. അപ്പോൾ അവരുടെ മനസ്സ് പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ നിറയ്ക്കണം. അവരുടെ കച്ചവടത്തിൽ ഒരുപാട് പുരോഗതി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഉയർച്ചയും വളർച്ചയും ഈ പ്രോഗ്രാമിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കൊടുക്കട്ടെ. ഇത് അവരുടെ ജീവിതത്തിലെ കച്ചവട സംരംഭത്തിലെ വലിയ നേട്ടമാക്കി ഈ പരസ്യം അല്ലെങ്കിൽ ഈ സ്പോൺസർഷിപ്പ് അള്ളാഹു മാറ്റട്ടെ. നാസറുദ്ദീൻ സാഹിബിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസിനസ് വലിയ പുരോഗതിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയങ്കരനായ നാസറുദ്ദീൻ സാഹിബ്, ഷറഫുദ്ദീൻ സാഹിബ്, നിസാറുദ്ദീൻ സാഹിബ്, അള്ളാഹുവേ ആ സംഘത്തിന് വലിയ യാത്ര ബിസിനസ്സിൻ്റെ മേഖലയിൽ നടത്താനുള്ള കരുത്ത് കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം നിങ്ങൾ എഴുതി അറിയിക്കുക. AM Naushad Baqavi, Al Jawab, Darul Ishq, Thennoorkonam, Mudapuram PO, Chirayinkeezhu, Thiruvananthapuram. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ അതിനേക്കാൾ വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഈ വിനീതനെയും കൂടെയുള്ളവരെയും മറക്കാതെ ചേർക്കണമെന്നുകൂടി അറിയിച്ച് അടുത്ത വെള്ളിയാഴ്ചയിൽ ഇതേ സമയം ഇതേ പ്രോഗ്രാമുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MK Fabrics. Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
Arafa Gold, Attakulangara, Trivandrum.